എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ സംസ്ഥാനത്ത് ഇനി എന്നാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുക? ഇനി ലഭിക്കാനുള്ള 2 മാസത്തെ കുടിശ്ശികയോ 3200 എന്ന് ലഭിക്കും? പല ആളുകളും പല വീഡിയോകളും കണ്ടതിന്റെ അടിസ്ഥാനത്തിലുള്ള കമന്റും സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. ഇതിനുള്ള ഒരു വിശദീകരണമാണ് ആദ്യം നൽകുന്നത്. അതായത് ക്ഷേമ പെൻഷൻ Mustering ആണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 21-ാം തീയതി മുതലാണ് ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ചെയ്തത്. ഇനി ജൂലൈ മാസത്തിൽ സാധാരണ തന്നെ 1600 20-ാം തീയതിക്ക് ശേഷം മാത്രമേ ലഭിക്കൂ. 3200 അടുത്ത മാസം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്, പക്ഷേ ഉറപ്പില്ല. കാരണം സെപ്റ്റംബർ 5-ാം തീയതി മുതലാണ് ഓണം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ സാധാരണത്തെ പോലെ 1600 വിതരണം ചെയ്ത് സെപ്റ്റംബർ മാസത്തെ പെൻഷനും അതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക 3200-ഉം 5-ാം തീയതി, അതായത് ആ മാസം തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇല്ല എങ്കിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ മാക്സിമം വൈകിച്ച് പെൻഷൻ 2 മാസത്തേത്, അതായത് ഓഗസ്റ്റ് മാസത്തെ 1600 ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് ഓണത്തിന് മുമ്പ് എല്ലാവർക്കും ലഭിക്കുന്ന രൂപത്തിലുള്ള വിതരണവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു രണ്ട് രീതിയിലാണ് 3200 ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും ജൂലൈ മാസത്തിൽ 1600 മാത്രമാണ് ലഭിക്കുക. പക്ഷേ ഓഗസ്റ്റ് മാസത്തിൽ 3200-നുള്ള ചെറിയൊരു സാധ്യതയുണ്ട്. ഓണത്തിന് മുമ്പ് എന്തായാലും ഒരു മാസത്തെ കുടിശ്ശിക കൂടി ലഭിക്കും എന്നുള്ളത് തന്നെയാണ് വിവരങ്ങൾ. അപ്പോൾ അതിനു മുമ്പ് എല്ലാ ആളുകളും പെൻഷൻ Mustering, അതായത് ഓഗസ്റ്റ് 24-ന് മുമ്പ് തന്നെ പെൻഷൻ Mustering പൂർത്തീകരിക്കുക. മസ്റ്ററിങ്ങിന്റെ കാര്യം എത്ര പറഞ്ഞാലും പല ആളുകൾക്കും സംശയമാണ് ആരൊക്കെ Mustering ചെയ്യണം എന്നുള്ളത്. ചില ആളുകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ, അതായത് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ മാത്രം മതിയോ, അല്ലെങ്കിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർ വേണോ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ വേണോ, അല്ലെങ്കിൽ മറ്റ് ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവരുടെ കാര്യം എങ്ങനെയാണ് എന്നിങ്ങനെ നിരവധി സംശയങ്ങളാണ് പല ആളുകളും ചോദിക്കുന്നത്. ഇതിനുള്ള മറുപടി കൃത്യമായിട്ട് ഒന്നുകൂടി പറയാം. 2024 ഡിസംബർ 31-ന് പെൻഷൻ പാസ്സായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ അതിൽ വാർദ്ധക്യകാല പെൻഷൻ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരുടെ പെൻഷൻ പെടും. അതുപോലെ തന്നെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പെടും, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവരും പെടും. ഇവരെല്ലാം പെടുന്നതാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ. ഇവരെല്ലാം 2024 ഡിസംബർ 31-ന് മുമ്പ് ഇവർക്കെല്ലാം പെൻഷൻ ലഭിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും Mustering ചെയ്യണം. എന്നാൽ മാത്രമേ സെപ്റ്റംബർ മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ, തയ്യൽ തൊഴിലാളികൾക്കായിട്ട് പ്രത്യേക അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു വിവിധ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം അറിയിപ്പ് വന്നിട്ടുണ്ട്. അവരെല്ലാം ഈ Mustering പൂർത്തീകരിക്കണം. അവർക്കെല്ലാം Mustering പൂർത്തീകരിക്കാൻ 24-ാം തീയതി ഓഗസ്റ്റ് 24 തന്നെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ Mustering ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ ബയോമെട്രിക് എടുക്കാതെ Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ വിരലടയാളം അതുപോലെ തന്നെ കണ്ണിന്റെ പ്രിന്റ് ഒന്നും എടുക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. വിവിധ ആളുകൾ പഞ്ചായത്ത് അല്ലെങ്കിൽ ക്ഷേമനിധി ഓഫീസുകളിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ, അതായത് വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ, വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്നവർ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ, ഇവരെല്ലാം പഞ്ചായത്തുകളിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. അതേസമയം ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ അതാത് ക്ഷേമനിധി ഓഫീസിലുമാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് ഈ കാലയളവിൽ ഓഗസ്റ്റ് 24-നുള്ളിൽ സമർപ്പിക്കേണ്ടത് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ എല്ലാ ആളുകളും കൃത്യസമയത്ത് Mustering ചെയ്യുകയും Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ പെൻഷന് വീണ്ടും ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പെൻഷൻ റദ്ദായി പോകും. മാറ്റം മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക്.